ആ ഇതൊക്കെ നോക്കിപ്പോ. ആ ഇനി ടാറ്റ എടുക്ക്. അപ്പൊ ബല കാത്തിക്കില്ല. റിനു വാ, ഇങ്ങോട്ട് വാ, അന്റെ ഡ്രസ്സും കൊണ്ട് വാ. റിനു യാ നല്ല രസമുണ്ട് ഉടുപ്പ്. ഇനി ടാറ്റ എടുക്ക്. ഇനി അടുത്ത അമ്പിളി വരൂ.
Surya Dreams-ന്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ രാവിലെ മുതൽ വീഡിയോ എടുക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നുകൊണ്ട് ഇതാ രാവിലെ പെട്ടെന്ന് പണി ഒരുങ്ങണോലും ഉണ്ടാവൂലേ, അല്ലെങ്കിൽ ഇതാ കുട്ടികൾക്കൊന്നും സ്കൂളില്ലല്ലോ, ആക്കം പോലെ പണി ഒരുക്കിയാലും മതിയെന്ന് ചിന്തിക്കണോലും ഉണ്ട് കേട്ടോ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഇതാണല്ലോ. അപ്പം ഞാൻ എന്തായാലും ഇതാ രാവിലേക്കുള്ള ചായക്കടിയൊക്കെ റെഡിയാക്കണം. കടി വേറൊന്നുമല്ല, നമ്മളെ പതിവ് ദോശ തന്നെയാണ് കേട്ടോ. നീർദോശ എന്നും പറയും, ഞങ്ങളിവിടെ വെറും ദോശയെന്ന് പറയല്ലോ കേട്ടോ. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിക്കണേ. അങ്ങനെ ആ ദോശയ്ക്ക് കറി ഉണ്ടാക്കണതെന്ന് പറഞ്ഞാൽ ഒരു വല്യുള്ളി എടുത്തിട്ടുണ്ട്, 2 കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇതാ കഷ്ണങ്ങളാക്കിയാണ്ട് ഉള്ളിയും തന്നെ നീളത്തിനല്ലാതെ കഷ്ണങ്ങളാക്കിയാണ്ട് അരിഞ്ഞ് അടുപ്പത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. ഗ്യാസ് മേലാണ് കറി വേവിച്ചെടുക്കണത്. അപ്പോൾ നമുക്ക് ദോശയും ചുട്ടെടുക്കാം അതിന്റെ ഇടയിൽ കൂടെ. അങ്ങനെ ഇതാ കറിയൊക്കെ വേവിച്ച് കഷ്ണങ്ങളൊക്കെ വെന്തതിന് ശേഷം ഇതാ ഉള്ളിയും കിഴങ്ങും ഒക്കെ അടപ്പത്ത് വെച്ചു. അതിൽ കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, മുളകും പൊടി, പാകത്തിനുള്ള ഉപ്പ് ഇട്ടുകൊണ്ട് ഇതാ ഈ കറി ഇങ്ങോട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉള്ളിയും കിഴങ്ങും ഇതാ വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് രാത്രിയത്തെ കുറച്ച് ചിക്കൻ കറി ഇവിടെ ബാക്കിയുണ്ട് കേട്ടോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നാൽ പിന്നെ ചിക്കന്റെ അതേ ഒരു ടേസ്റ്റും കിട്ടിക്കോളും. ചിക്കൻ മസാല കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ രാത്രിയത്തെ കറി കുറച്ച് ബാക്കിയായതുകൊണ്ട് ഞാൻ അത് കിഴങ്ങ് വേവിച്ചാണ്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കറി ഞാൻ മാറ്റി വെച്ചേന്നു, ഉച്ചക്ക് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചാണ്ട്. അതിന്ന് 2-3-4 കഷ്ണം എടുത്താണ്ട് ഈ ഒരു കറിയൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തേന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റ്, കിഴങ്ങും ഉള്ളിയും ചിക്കൻ മസാലയും മല്ലിപ്പൊടിയൊക്കെ ഇട്ടാണ്ട് വെച്ചപ്പോൾ നല്ലൊരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ദോശയ്ക്ക് കൂട്ടി തിന്നാനാണെങ്കിൽ പ്രത്യേകിച്ചും ഒരു ടേസ്റ്റ്. ചില കൂട്ടുകാർക്ക് രാവിലെ തന്നെ ഇറച്ചിയും മീനൊന്നും എന്തെങ്കിലും ചായക്കടി തിന്നുകയാണെങ്കിൽ അതിക്ക് ഇഷ്ടമുണ്ടാവില്ലല്ലേ. ഞമ്മക്ക് ഇവിടെ അതൊന്നും പ്രശ്നമില്ല കേട്ടോ. ചിക്കനും മീനൊക്കെ ആയാലും അത് നല്ല ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇതാ കറി അവിടെ റെഡിയായി, ദോശ ഇതാ അവിടെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വിഷ്ണുവിന്റെ അച്ഛനും ഇതാ രാജും പണിക്ക് പോവാൻ വേണ്ടി ഒരുങ്ങിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് ഇടാൻ തന്നെയാണ് കേട്ടോ പോകണത്. അപ്പോൾ പോയപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു എന്നുള്ളൂ. ഓൽക്കുള്ള ചായയും കടിയൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓലങ്ങനെ പണിക്ക് പോയി. ഇനി ഓല് വരണമെങ്കിൽ വൈകുന്നേരം ആവും കേട്ടോ. അല്ല വെച്ചാൽ മഴ പെയ്താൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഉച്ചക്ക് വരും. അങ്ങനെ ഇതാ വിഷ്ണുവിന്റെ കുളിയൊക്കെ കഴിഞ്ഞു, ചായയുടെയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാക്കണ ഓന് അവിടെ യൂണിഫോമൊക്കെ ഇടാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കാണ്ടോ. അപ്പോൾ ഞാനിതാ സൂര്യമോൾക്കും കൂടെ ചായ കൊടുക്കട്ടെ എന്ന് പറഞ്ഞു. ദോശ ഉണ്ടാക്കിയ സൂര്യമോൾ 2 ദോശ 3 ദോശ ഒക്കെ തിന്നും കേട്ടോ. ദോശ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ദോശ വല്ലാണ്ട് ഉണ്ടാക്കണത് കേട്ടോ. നിങ്ങൾക്ക് മടുക്കൂലേന്ന് ചിലർ ചോദിക്കും. മടുപ്പൊന്നും വരൂല കേട്ടോ. അങ്ങനെ ദാ ഞാനൊരു ഗ്ലാസ് ചായയും കൂടെ എടുത്തിട്ടുണ്ട്. സൂര്യമോള് വല്ലാണ്ട് ചായ കുടിക്കൊന്നുമില്ല. എന്നാലും ഓൾക്ക് ഞാനെന്ന് പറഞ്ഞാൽ ചായ കുടിപ്പിക്കലാണ്. ഒരു ഗ്ലാസ്സെങ്കിൽ ഒരു ഗ്ലാസ് ചായ കുടിക്ക് കുഞ്ഞേന്ന് പറയലാണ് കേട്ടോ. അങ്ങനെ ദാ അതിൻ്റെ ഇടയിൽ ഞാൻ ചോറിനുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു. അരി ദാ തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. തുടക്കമായതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വല്ലാണ്ട് മടിയൊന്നുമില്ല കേട്ടോ. പോയി ഇങ്ങോട്ട് ശീലിച്ചാൽ പിന്നെ ചിലപ്പം മടി തന്നെ ആവും. എന്തായാലും തുടക്കത്തിൽ എല്ലാവർക്കും മടിയാവൂലേ. അപ്പോൾ പോയി പോയി ചിലപ്പം ഇവിടെ മടി പിടിക്കും എന്നൊക്കെ വിചാരിക്കും ഞാൻ. അങ്ങനെ ദാ ഞാൻ അരി വെന്തോ ഇല്ലയൊക്കെ നോക്കി, അരി വെന്തിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ദാ സ്കൂൾക്ക് വിഷ്ണു പോവാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ ദിവസം പോയെന്ന് ഓൻ കളർ ഡ്രസ്സ് എന്നിട്ടേന്നത് കേട്ടോ. ഫസ്റ്റ് ഡേ ഒക്കെ ആവുമ്പോൾ എല്ലാവർക്കും സന്തോഷം. പുതിയ ബാഗ്, പുതിയ കുട, പുതിയ ബുക്കൊക്കെ കൊണ്ടുപോകുമ്പോൾ ഭയങ്കര സന്തോഷത്തിലാവും പോവുക. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞ് ഒരു ലീവ് തരും അമ്മ എന്നുള്ളൊരു ചോദ്യം പതിവാണ് കേട്ടോ. ഇനിയിപ്പോൾ എങ്ങനെ എനിക്കറിയില്ല. അപ്പോൾ വിഷ്ണു എന്ന് പറഞ്ഞാൽ ഓന് 7ാം ക്ലാസ്സിലാണ് കേട്ടോ. ഇതാ റിനു ഉണ്ട് ഒരുങ്ങി വരുന്നത്. ഓളെ വീട് എന്ന് പറഞ്ഞാൽ നമ്മളെ വീടിൻ്റെ താഴെ തൊട്ടടുത്തുള്ള വീട് തന്നെയാണ് കേട്ടോ. ഓളെ കൂട്ടുകാരി ഇതാ നാത്തൂൻ്റെ മകൾ ഇവിടെ ആണ് കേട്ടോ. നാത്തൂനും കുട്ടികളും ഇവിടെ തന്നെ നിൽക്കൽ. അങ്ങനെ കുട്ടികൾക്കൊക്കെ ചായ കൊടുത്തു. അതാ അവർ സ്കൂളിൻ്റെ സമയമായ പോലെ എല്ലാവരും സ്കൂൾക്ക് പോവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി ഉണ്ട് അവിടെ വന്ന് കേക്ക് അടിക്കണം. അമ്പിളീൻ്റെ ഒരുക്കം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഓളമ്മയും പറയുന്നുണ്ട് ഞാനും പറയുന്നുണ്ട്, പൊയ്ക്കോ അമ്പിളിയെ പൊയ്ക്കോ, ഇനി നേരം വൈകണ്ട, വണ്ടി പോകുമെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ആ ഒരു സമയം നോക്കി ഓള് വേഗം ബാഗും ചെരുപ്പൊക്കെ എടുത്താണ്ട് ഓള് ഓടി പോവാൻ വേണ്ടി നിൽക്കുകയാണ്. ഞാനും വിചാരിച്ചേന്ന് സ്കൂള് തുറക്കണ ദിവസം തന്നെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആവുമെന്ന്. അങ്ങനെയാണല്ലോ പതിവ് ഉണ്ടാവല്. എന്തോ ഒരു ഭാഗ്യത്തിന് സ്കൂൾ തുറക്കണ അന്ന് തന്നെ മഴ ഒന്നുമില്ലേന്ന് കേട്ടോ. പോവാൻ നേരത്തെ എന്തായാലും വെയിൽ കിട്ടണോണ്ട് തന്നെ ഒരു ആശ്വാസമാണ്. കാരണം സ്കൂള് വിട്ട് കഴിഞ്ഞ് രാത്രിയൊക്കെ മഴ പെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ പകൽ മഴ പെയ്യുകയാണെങ്കിൽ തന്നെ സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് ബുദ്ധിമുട്ട്. അങ്ങനെ ദാ കുട്ടികളേതായാലും സ്കൂൾക്ക് പോയി. പിന്നെ ബാക്കി പണികളെന്ന് പറഞ്ഞാൽ കുളി നനയും തിരുമ്പലും ഒക്കെ അങ്ങനെ അല്ലറ ചില്ലറ കുറച്ച് അടുക്കളയിലൊക്കെ പണിയുണ്ടായിരുന്നു. അതെല്ലാം തീർത്താണ്ട് ഇതാ ഞാൻ സൂര്യമോൾ അംഗൻവാടിക്ക് കൊണ്ടാക്കാൻ കേട്ടോ. സൂര്യമോൾ പിണക്കത്തില്ല, വേറെ ഒന്നുമല്ല. ഓളെ മുടി കെട്ടിയിട്ടില്ല. അപ്പം നനഞ്ഞ മുടി ബണ്ണിട്ടുകാണ്ട് പിടിച്ച് കെട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. റിബൺ ഉണ്ടല്ലോ, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഞാൻ ക്ലിപ്പ് എടുത്ത് കുത്ത് എന്തെങ്കിലും ചെയ്യൂട്ടോ, സ്ലൈഡ് പിന്നൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെ കുത്തി നനഞ്ഞ മുടി കെട്ടി വെക്കണ്ടെന്ന് കരുതിയിട്ടായിരുന്നു കേട്ടോ. ഓള് പോരാൻ നേരത്തെ ആ സമയത്ത് അങ്ങനെ ചാടിയൊക്കെ കഴിഞ്ഞ് വേഗം കുളിയൊക്കെ കഴിച്ച് അംഗൻവാടിക്ക് പോകുന്നത്. അപ്പോൾ എന്തായാലും അതിൻ്റെ പിണക്കത്തിലേന്നു. അംഗൻവാടിയിലെത്തിയപ്പോൾ പിണക്കൊക്കെ മാറി ആൾ ഉഷാറായിട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇതാ ഓരോ ബലൂണ് ടീച്ചർ കൊണ്ടുവന്ന് കൊടുക്കണ്ടേ.
അപ്പോൾ ഓല് അതിനോട് കളിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്രാവശ്യം കുട്ടികളും തന്നെ കുറവാണ് കേട്ടോ. കുട്ടികൾ ഓരോന്നും ഇനി വന്ന് തുടങ്ങിയിട്ട് വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ തിങ്കളാഴ്ച മുതലാണ് സൂര്യമോളം തന്നെ അംഗൻവാടിയിൽ കൊണ്ടാക്കൽ തുടങ്ങിയത്. അപ്പോൾ ടീച്ചറും തന്നെ ഓരോ വർത്തമാനം കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ഇതാ സൂര്യമോളെ ബാഗ് ഇതാ ഇതാണ് കേട്ടോ. പിന്നെ നമ്മളോണ്ട് ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിരുന്നു, ഞാൻ അംഗൻവാടിയിൽ നിന്ന് പോന്നു കേട്ടോ, പോരുന്ന വഴിയാണ് ഞാൻ സൂര്യമോളോണ്ട് ടാറ്റ കൊണ്ട് അമ്മ പോവുകയാണെന്ന് പറഞ്ഞ് പോരുകയാണ് കേട്ടോ. അങ്ങനെ ബാഗും ബുക്കും വാങ്ങിയോ എന്ന് ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിരുന്നു. ബാഗും ബുക്കും സാധനങ്ങളൊക്കെ വാങ്ങണത് ഞാൻ വീഡിയോ എടുക്കണമെന്ന് സത്യം പറഞ്ഞാൽ മനസ്സിലൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. പ്ലാൻ ഇട്ടൊക്കെ പോയിരുന്നു. പക്ഷെ പ്ലാനൊക്കെ ആകെ പൊളിഞ്ഞ് പാളീസായി. അത് വേറെ ഒന്നുമല്ല കേട്ടോ. എന്താ വെച്ചാൽ ഞങ്ങൾ കയറിയ കടയിൽ ഫുള്ള് തിരക്കാണ്. ഞങ്ങൾ തിങ്കളാഴ്ച സ്കൂള് തുറക്കുകയാണെങ്കിൽ ഞങ്ങൾ ശനിയാഴ്ച പോയേന്നു കേട്ടോ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി. അപ്പം ഞങ്ങൾ പറഞ്ഞേന്ന് വീഡിയോ എടുക്കണം കേട്ടോ എന്ന്. പക്ഷേ വീഡിയോ എടുക്കാനുള്ള സാഹചര്യം ഞങ്ങൾക്ക് കിട്ടിയതേ അല്ല, തിരക്ക് കാരണം കേട്ടോ. അപ്പം നമ്മളെ വീഡിയോയിൽ നിൽക്കാൻ ഇഷ്ടം, നമ്മളല്ല സാധാ വീഡിയോയിൽ നിൽക്കാൻ ഇഷ്ടമില്ലാത്തവരും താല്പര്യമില്ലാത്തവരൊക്കെ ഒരുപാട് പേരുണ്ടാവില്ല എന്നെ പെടുത്തല്ലേ എന്ന് പറയാൻ. അതുകൊണ്ട് ഓലെ മുന്നിൽ നിന്ന് നമ്മൾ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ബുക്കും സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ ശനിയാഴ്ച വാങ്ങി പോന്നു കേട്ടോ. അതുകൊണ്ട് വീഡിയോ ഇവിടെ വീട്ടിൽ വന്നിട്ട് അതൊക്കെ ഒന്ന് കാണിക്കണം, വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. സത്യം പറഞ്ഞാൽ അതിന് സമയം എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുക, പിന്നെ വീട്ടിലത്തെ പണികൾ, അങ്ങനെ ഓരോ പണികളും തിരക്കും ആയിട്ട് ഇന്നലെ തന്നെ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ലല്ലോ.